ജംഇയ്യത്തുൽ ഉലമയുടെയും അതിൻ്റെ വിവിധ പോഷക സംഘടനകളും അതിനോട് ബന്ധപ്പെട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന നേതൃത്വം നൽകുന്ന നേതാക്കന്മാർ, പരിസര മഹല്ലത്തുകൾക്ക് നേതൃത്വം നൽകുന്ന അതിൻ്റെ ബഹുമാനമുള്ള വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന സദസ്സിലൂടെ ഒരുമിച്ച് കൂടി ബഹുമാനമുള്ള മോമിനിയങ്ങളും മോമിനാത്തുകളും, ബഹുമാനമുള്ളവരെ, വളരെയധികം സന്തോഷകരവും അതോടൊപ്പം പുണ്യവുമായ ഒരു മജ്‌ലിസിലാണ് നമ്മളിവിടെ സംബന്ധിച്ചത്. ഇവിടെ മഹാനാവുന്ന ഒരു വ്യക്തി നൽകിയ എന്താ മുമ്പിൽ തന്ന സ്ഥലമല്ലേ മുകളിലത്തെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പീടിക മുറിൻ്റെ അല്ലേ മുകളിലുള്ള മേൽഭാഗം അത് മൂപ്പര് നിർമ്മിച്ചെന്നതല്ലേ? അല്ല അല്ല, അത് എല്ലാവരും കൂടി അതെനിക്ക് വേണ്ടി അതിന് സൗകര്യം ചെയ്തു തന്ന ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, സമസ്ത കേരള സമസ്ത മഹൽ എന്ന പേരിൽ വിദ്യാഭ്യാസത്തിനേക്ക് ആവശ്യമാവുന്ന സംവിധാനങ്ങൾ ചെയ്യാൻ വേണ്ടി സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയെ ഏൽപ്പിച്ച ഈ മഹത്താവുന്ന സൗധം അതിൻ്റെ ഉദ്ഘാടന വേളയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ പുണ്യമായ ഒരു മജ്‌ലിസാണെന്ന് പറഞ്ഞത്. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ സമസ്ത മഹൽ എന്ന പേരിൽ ഒരു സൗധം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന സന്തോഷം വളരെയധികം വലിയ സന്തോഷമാണ്. കാരണം നമ്മളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സ്നേഹിക്കുന്നവരാണ്, അതിൻ്റെ പോഷക സംഘടനകളെ സ്നേഹിക്കുന്നവരാണ്, അതിൻ്റെ പണ്ഡിതന്മാർ, അതിൻ്റെ ഉമറാ, അതിനോട് ബന്ധപ്പെട്ട് അതിലേക്ക് നേതൃത്വം നൽകുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാവരോടും ബഹുമാനാദരവൊക്കെ ഉള്ളവരാണ് നമ്മൾ. ഈ പ്രസ്ഥാനം ഒരു ദീനിൻ്റെ പ്രസ്ഥാനമായതുകൊണ്ട് നമുക്കൊക്കെ ഈ പ്രസ്ഥാനത്തിനോടുള്ളതായ ഒരു ബഹുമാനവും സ്നേഹവും ആദരവൊക്കെ നമ്മളൊക്കെ മനസ്സിലുണ്ട്. അതിൻ്റെ പ്രകടനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് ഇന്ന് ഇതുപോലുള്ള ഒരു സംഘം, ഒരു സൗധം ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നമ്മളൊക്കെ സന്തോഷിക്കുന്നവരാണ്, സന്തോഷിക്കേണ്ടവരാണ്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയൊരു അനുഗ്രഹം നിങ്ങളെ ഈ പ്രദേശത്തിന് ചെയ്തു തന്നു. സമസ്ത മഹൽ എന്ന പേരിൽ ഇത് അള്ളാഹു ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യാൻ നമ്മളൊക്കെ കടപ്പെട്ടവരാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ആ ശുക്ർ എല്ലാ സമയത്തും നമ്മളിൽ നിന്നുണ്ടാവണമെന്നാണ് ആദ്യമായി നിങ്ങളോട് ഉണർത്താനുള്ളത്. ഞാൻ അധികം പ്രസംഗിക്കില്ല. ഞാൻ ചെറിയൊരു അസ്വസ്ഥനാണ് ഈ ജലദോഷമൊക്കെ ആയിട്ട്. ഒരു യാത്ര കൂടിയതുകൊണ്ടുണ്ടായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഈ കോയതാരിന് നമ്മളെ ശിവമാരിപ്പെട്ട ഒരാളായതുകൊണ്ട് ഞാൻ പിന്നെ അതല്ല, ഇന്നൊക്കെ ഒരുപാട് വൈകുന്നേരം വരെ എന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും നിർവഹിക്കപ്പെടാനുണ്ടായി. പിന്നെ എന്നാൽ തന്നെ ദിവസം, അതായത് ഈ കാലഘട്ടത്തിലെ നമുക്കുണ്ടായി തീർന്ന ഏറ്റവും വലിയ ഒരവസ്ഥനെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസാലു നാസു ഫീ ഖൈർ, ജനങ്ങൾ ഉത്തമമാവുന്ന ഒരവസ്ഥയിലാണെന്ന് പറയാം. എപ്പോഴും മാ തഫാവൽ, അവർ പരസ്പരം ബഹുമാനിക്കപ്പെടേണ്ട സംഘടനകളെ ബഹുമാനിക്കുക, ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെ ബഹുമാനിക്കുക എന്ന് പറഞ്ഞാൽ ആദരവ് ബഹുമാനത്തോടു കൂടെ ജീവിക്കണ കാലത്തോളം. ഇതായിരുന്നു പഴയ കാലത്ത് നമ്മുടെ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്ന ഒരവസ്ഥ. നാട്ടിൽ കാരണവന്മാരുണ്ടാവും, നാടിന് നേതൃത്വം നൽകുന്ന മഹാന്മാരാവുന്ന പണ്ഡിതന്മാരുണ്ടാവും. ആ പണ്ഡിതന്മാരെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ടിട്ട് അവർക്ക് ബഹുമാനവും ആദരവൊക്കെ നൽകിയുകൊണ്ട് കാരണവന്മാര് അവരുടെ പണ്ഡിതന്മാരുടെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഒക്കെ അനുസരിച്ച് നാടിന് നേതൃത്വം നൽകിയ ഒരു സ്വഭാവങ്ങളായിരുന്നു പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. ഏത് പ്രദേശം എടുത്ത് നോക്ക്, ആ പ്രദേശങ്ങളൊക്കെ അങ്ങനെ തന്നെ. ഓരോ പ്രദേശത്തും അംഗീകരിക്കപ്പെടാൻ പറ്റിയതായ പണ്ഡിതന്മാരുണ്ട്. അത് ഒന്നിരിക്കൽ പള്ളിയിലെ മുദരീസായിരിക്കും, അല്ലെങ്കിൽ ആ പ്രദേശത്തിന്റെ ഖാദിയായിരിക്കും, അതല്ലെങ്കിൽ അവിടുത്തെ ഖതീബായിരിക്കും, ഏതോ നിലക്കാവട്ടെ, ദീൻ സംരക്ഷിക്കപ്പെടാൻ ആവശ്യമാവുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ. ദീൻ അങ്ങനെയാണല്ലോ, ദീൻ അത് ബദൽ ഇസ്ലാമു ഗരീബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രസ്ഥാനമായിട്ട് പങ്കുകഴിഞ്ഞ അമ്പിയാക്കന്മാർ കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് ഇസ്ലാം എന്നുള്ളത്. അതിൻ്റെ ഒരു പരിസമാപ്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പൊ അതുമായിട്ട് നബി വന്നപ്പോൾ അതിനെ വളരെ ഒരു വിഷമങ്ങൾ അനുഭവിച്ച ഒരു കാലഘട്ടമായിരുന്നു. വസയഊദു കമാ ബദാ, ആ അവസ്ഥ അതിലേക്ക് പിന്നെയും വരും. പ്രയാസങ്ങളും ഒക്കെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കും ഈ ദീനിൽ. തൂബാലിൽ ഉറബ. പക്ഷേ അങ്ങനത്തെ ഒരവസ്ഥ വരുമ്പോൾ ഇവിടെ ഉണ്ടായിത്തീർന്നതായി എല്ലാവിധ നാശങ്ങളും നഷ്ടങ്ങളും പിന്നെ ദുഷ്ട പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പ്രവർത്തനങ്ങളൊക്കെ ശരിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും അധികം എല്ലാ നിലക്കുള്ള വിജയവും സന്തോഷമൊക്കെയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രയാസങ്ങൾ ദീനിക്ക് സംഭവിക്കും. അതൊരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു പ്രഖ്യാപനമാണ്. അതായത് ഈ ലോകത്ത് വരാൻ പോണ സംഗതികൾ, ആ സംഗതികളെ അള്ളാഹുവിന്റെ റസൂലിക്ക് ഈ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഓരോ കാലഘട്ടത്തിലുണ്ടാവുന്ന അവസ്ഥകൾ, അതാണ് തുവിയത്തിലിൽ അർളു കുല്ലുഹ എന്ന് പറഞ്ഞു റസൂൽ. സുവിയത്തിലിൽ അർളു കുല്ലുഹ, നമ്മളെല്ലാവരും കൊടക്കിയിൽ നിന്ന് പറയുന്നത് പോലെ ഭൂമി മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതിലുള്ള കാണിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടാവുന്ന സംഭവ വികാസങ്ങൾ മാത്രം കാണിക്കപ്പെട്ടു എന്നല്ല, നബിയുടെ ജനനത്തിന് മുമ്പായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടായിരുന്നത്, ആരൊക്കെ പ്രവാചകന്മാരാണ് ഇവിടെ വന്നത്, അവരൊക്കെ എവിടെയാണ് ദഅവത്ത് നടത്തിയത്, ആ അവസ്ഥ റസൂലുള്ളാഹിക്ക് കാണിക്കപ്പെട്ടു. ഇത് സ്വപ്നത്തിൽ കാണിക്കപ്പെട്ടതല്ല, അതിന്റെ യഥാർത്ഥമാവുന്ന വശങ്ങൾ റസൂലുള്ളാഹിക്ക് കാണിക്കപ്പെട്ടു. അതാണ് നബി എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് മൻ കൂശിബ ബി ഹഖായിഖിൽ അഷിയാ എന്നാണ്. ഈ ലോകത്തുണ്ടാവുന്ന എല്ലാ വസ്തുക്കളുടെയും യാഥാർത്ഥ്യങ്ങൾ എന്താണെന്നുള്ളത് പൂർണ്ണമായി വിവരം അവർക്ക് നൽകപ്പെടും. അവന് നബിയാവും. നബിയുടെ വഫാത്തിന് ശേഷം ഈ ലോകത്തിലുണ്ടാവുന്ന സർവ്വപരിവർത്തനങ്ങൾ ഇവിടെ എന്തൊക്കെ ഉണ്ടാവും അത് റസൂലുള്ളാഹി കാണിക്കപ്പെടും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇവിടെ ഈ വിശുദ്ധമാവുന്ന ദീനിക്ക് ചില പ്രയാസങ്ങളൊക്കെ അനുഭവിക്കും.
ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് തൂബാലിൽ ഉറബാ, ആ ദീനിനെ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്കാണ് എല്ലാ നിലക്കുള്ള വിജയവും സന്തോഷമൊക്കെ എന്ന് പറയാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ, ആ കാലഘട്ടത്തിൽ വലിയ പ്രയാസമായിരിക്കും ദീനിനെ അതിന്റെ യഥാർത്ഥ രൂപങ്ങൾ സ്വഭാവങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ തന്നെ ജനങ്ങളത് ഉൾക്കൊള്ളുന്നവരാവില്ല. അലമുനബിക്കും അലാമാത്തനസുൽ ഷയാത്തീന്ന് ശൈഖുനാ ശംസുലുമായി എപ്പോഴും പറയുന്നുണ്ട്. സാധാരണ നമ്മളോടൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ അലമുനബിയുക്കും അലാമാത്ത, ഷെയ്ത്താന് നമ്മളിൽ കൂടി വന്ന് നമ്മൾക്ക് ചില സംഗതികൾ, തെറ്റായ സംഗതികൾ ശരിയാണെന്ന് നമ്മൾക്ക് എന്താവുന്നൊരു ബോധിപ്പിക്കും ഷെയ്ത്താൻ. അവന്താ നമ്മളങ്ങനെ ചെയ്താലും തോന്നും. അപ്പൊ കണ്ടിപ്പോ സുബൈക്ക് എണിക്കാൻ തോന്നുമ്പോ നമ്മളെ ഷെയ്ത്താൻ പറഞ്ഞ എന്താ ശരിയാക്കണം, ഇനിയുണ്ട് സമയം എന്നുള്ള പറയുന്നത്. ഇപ്പൊ ഒന്ന് നൂറിന് അവരും ഒക്കെ നിൽക്കരിച്ചാൽ നമ്മൾ ഉദ്ദേശിച്ചു, ഷെയ്ത്താൻ വിടൂല. ഷെയ്ത്താൻ പറയും ഇനിയുണ്ട് സമയം, നിക്ക് നിക്ക് നിക്കെന്ന് പറയും. അങ്ങനെ അസറിന്റെ സമയമാകുമ്പോൾ ചിലപ്പോ ഖളാവുന്ന് പേടിയുള്ളവനാണെങ്കിൽ ഓനെന്താക്കുന്നറിയോ, നിസ്കരിച്ച സാധ്യത ഉണ്ട്. അവൻ ശൈത്താന്റെ ആ പിടുത്തത്തിന് അവൻ ചിലപ്പോൾ രക്ഷപ്പെടും. എന്നാൽ ചില ആളുകളെ ശൈത്താൻ പിന്നെയും പിടിച്ചുകൊണ്ടിരിക്കും, ഇതിനോട് ഓരോ കിട്ടിയാൽ പോരെ, എന്നാലും അതാകുന്ന് പറയൂലേന്ന്. അതതിന്റെ അർത്ഥം. അപ്പൊ നമ്മളും വിചാരിച്ചു ഒരു കിട്ടിയാൽ ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടേ ഒരു കിട്ടിയാൽ അതാകുന്ന് പറയുമല്ലോ. എന്നാ ഒരു റക്കായത്ത് അങ്ങനെയൊക്കെ ഇരിക്കുന്ന കുറെ ആളുകളുണ്ട്.
മോനെ എടുക്കൂല.
വേറെ ചില ആളുകളെ ശൈത്താൻ ചെയ്യലെന്താന്ന് ചോദിച്ചാൽ, ഏതായാലും ഇവിടെ ഇപ്പൊ സമയം എങ്ങനെയായി, ഇനിയിപ്പോ എന്റെ ഭാര്യനോടൊക്കെ ഇജ്ജ് പറഞ്ഞില്ലേ ഉറങ്ങുമ്പോൾ, ഉച്ചക്കൊന്ന് ഉറങ്ങുമ്പോൾ ഇന്നെ കറക്റ്റിന് ഇങ്ങനെ നിസ്കരിക്കാൻ ഒരു നാലരക്കാലത്ത് നിസ്കരിക്കാൻ സമയം ഉണ്ടാകുമ്പോൾ വിളിക്കണം എന്നൊക്കെ പറഞ്ഞിക്കണല്ലോ. പക്ഷേ അവൾ വിളിച്ചപ്പോ നമുക്ക് അവളോട് ദേഷ്യമായിരിക്കും, ഒരു ചവിട്ടൊക്കെ ചിലപ്പോ കൊടുത്തു തരും ആ സമയത്ത് വിളിക്കുമ്പോൾ. അങ്ങനെ ഏതായാലും ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഏതായാലും ഇപ്പോ അസറിന്റെ ഒത്തിലെത്തി, ഞങ്ങൾക്ക് അങ്ങാടിയിലെത്തുമ്പോൾ അസറും നോറൂടിയാണ്ട് ഒന്നായിട്ട് കേൾക്കാൻ തുടങ്ങി. അവിടെ എത്തുമ്പോൾ നമുക്ക് കേൾക്കാൻ കഴിയൂല, ശൈത്താൻ കൂടും. അപ്പൊ നമ്മൾ മീനിന്റെ കൊട്ടന്റെ അടുത്തൊക്കെ ഒന്ന് പോയി. അപ്പൊ ഏതായാലും ഇനിയിപ്പോ ഇങ്ങനെ പോവാ, ഇനി മഗ്‌രിബിക്ക് എല്ലാം കൂടി ആക്കാന്ന് വിചാരിച്ചു, മഗ്‌രിബിക്ക് കഴിയൂല. അങ്ങനെ വിചാരിച്ചു ഇന്നിപ്പോ ഏതായാലും ഇങ്ങനെ പോയല്ലോ, നാളെ മുതൽ ശരിയാവാന്ന് വിചാരിച്ചു.
മോനെ വിളിച്ച് പറ്റും. അവനോട് വരാൻ പറ.
ഈ നാളെ എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഇങ്ങനെ നാളെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മരണം വരെ ഉണ്ടല്ലോ, ഇത് ശരിക്ക് ചെയ്യാൻ നമ്മൾ അനുവദിക്കൂല. അതാണ് അലമുനബിയുക്കും അലാമാത്തനസലും ചെയ്യാം. ശൈത്താൻ ഫലം നിൽക്കും നമ്മളെ കൂടെ വന്നുകൊണ്ട് നമ്മളിൽ ഇറങ്ങി വന്ന് നമ്മൾ ചെയ്യണ ഏത് തമ്മാടിത്തരങ്ങളും അത് ശരിയാണെന്ന് തോന്നിപ്പിക്കാം.
സ്റ്റേജ് മൊത്തം കിട്ടുന്ന ഫോട്ടോ എടുത്തിനോ? കാണിക്ക്. ഫോട്ടോ വീഡിയോ ഫോട്ടോ വേണം.
അപ്പോ യഥാർത്ഥ ഉപദേശങ്ങൾ പൂർണ്ണമായി സ്വീകരിക്കാൻ ജനങ്ങൾ അവരെ വളരെ പ്രയാസമായി.
മൊത്തം സ്റ്റേജ് മൊത്തം കിട്ടുന്ന നോക്കിയോ? കുറേ എണ്ണം എടുത്തോ,
അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് തൂബാലിൽ ഖുറബാ. ആ ഉണ്ടായിത്തീർന്ന മോശമായ അവസ്ഥകൾ അല്ലദീന യുസ്ലിഹൂന ഹാദദ്ദീൻ ബഅദ ഫസാദിഹി, അതാണ് ഖുറബാ എന്ന് പറഞ്ഞാൽ.
തിരിച്ചെടുത്തോ, തിരിച്ച്.
ഈ ദീനിക്ക് തകരാറ് സംഭവിച്ചതിന് ശേഷം ആ ദീനിനെ ശരിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നവർ, അത് അവർക്കാണ് എല്ലാ നിലക്കുള്ള സന്തോഷവും വിജയവും ഒക്കെ എന്ന് പറയാൻ കാരണം അത് വലിയ പ്രയാസമായിരിക്കും. മൻ തമസ്സക ബി സുന്നത്തി ഇന്ന ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ് എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വിശുദ്ധമാവുന്നതായ ആ ദീനിന്റെ സ്വഭാവങ്ങൾ കൊണ്ട് പിടിച്ചിരിക്കുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. അങ്ങനെ അത് പിടിച്ചിക്കാൻ പറ്റാത്ത കാലഘട്ടത്തിൽ അതുകൊണ്ട് പിടിച്ചു നിന്നാൽ ഫലഹു അജ്റു മിഅത്തി ഷഹീദ്, 100 ഷഹീദിന്റെ കൂലി ഉണ്ടാവും. അപ്പൊ നമ്മുടെ നാടുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഖൈർ ഇവിടുന്ന് ഇല്ലാതെയായിപ്പോയി. ലാ യസാലു നാസു ഫീ ഖൈറും, ജനങ്ങൾ ഖൈറിലാവും എപ്പോഴ് മാ തഫാദൽ. അവര് ബഹുമാനിക്കപ്പെടേണ്ടവരെ ബഹുമാനിക്കണം, ആദരിക്കേണ്ടവരെ ആദരിക്കണം, അവരെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം, അവരെ ഉപദേശങ്ങൾ സ്വീകരിക്കണം. ഇപ്പൊ സംഘടനയാണെങ്കിലും അങ്ങനെ തന്നെ ഓരോ സംഘടനകളും ആ സംഘടനയുടെ മേൽഘടകത്തിനോട് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണം. അപ്പോഴതില്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ആ ഖൈർ അവിടുന്ന് നഷ്ടപ്പെട്ടു പോകും. ഇതാണ് റസൂൽ ഈ പറഞ്ഞ വാക്കിന്റെ അർത്ഥം. പഴയ കാലത്ത് നാട്ടില് നമ്മളിപ്പോ അങ്ങനെയല്ലേ, വാപ്പാര് പറഞ്ഞത് കേൾക്കും, വാപ്പന്റെ വാപ്പ പറഞ്ഞാൽ കേൾക്കും, ഉസ്താദ് പറഞ്ഞത് കേൾക്കും, ഉസ്താദിന്റെ ഉസ്താദ് പറഞ്ഞാലും കേൾക്കും, ഉസ്താദിനെ ബഹുമാനിക്കും, ഉസ്താദിന്റെ ഉസ്താദിനൊക്കെ ബഹുമാനിക്കും. ഇന്നിപ്പോ കുട്ടികളുടെ പിന്നെ മാനസികാവസ്ഥ അങ്ങനെയല്ല. ഇതെന്റെ ഉസ്താദാണെന്ന് പറയുമ്പോ എന്താ പറയല്, അയാളെന്റെ മുമ്പ് ജനിച്ചോണ്ടല്ലേ, ഞാനാണ് അയാളെ മുമ്പ് ജനിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അയാളെ ഉസ്താദ് ഞാനാവുന്ന. അപ്പൊ ഉസ്താദ് എന്നുള്ളവർക്ക് മൂപ്പരെ ബഹുമാനിക്കാൻ തയ്യാറല്ല. കാരണം അയാൾ ആദ്യം ജനിച്ചതാണ് എന്റെ ഉസ്താദായത്, ഞാൻ അതിന് മുമ്പ് ജനിച്ചിരിക്കുകയാണെങ്കിൽ ഞാൻ ഇയാളെ ഉസ്താദ്. ബാപ്പാനോടും അങ്ങനെ തന്നെ. അത് ബാപ്പാന്റെ ബാപ്പ അയാൾ ആദ്യം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ, എന്നെ ഉണ്ടാക്കിക്കുകയാണെങ്കിൽ ഞാൻ ബാപ്പാനുണ്ടാക്കൂല എന്നാണ് ഇപ്പൊ കുട്ടികൾ പറയുന്നത്. സംഗതി ശരിയാണ്. ഓൻ ആദ്യം ജനിച്ചിക്കുകയാണെങ്കിൽ ഓൻ ബാപ്പയായി മാറും, ഇപ്പം മകനായിട്ട് മാറും. അപ്പൊ ഈ മര്യാദകളൊക്കെ ജ്യേഷ്ഠനെ ബഹുമാനിക്കണം, ബാപ്പ ജ്യേഷ്ഠന്റെ പ്രായമുള്ളവരെ ബഹുമാനിക്കണം, ദീനിയാവുന്ന സംഘടനകളാണെങ്കിൽ ആ സംഘടനകളെ ബഹുമാനിക്കണം. അത് ഈ സംഘടനകളിലൊക്കെ അടിസ്ഥാനം ഏതാണോ ആ സംഘടനകൾക്ക് അതിന്റെ മേൽഘടകം ഏതാണോ അതിനെ ബഹുമാനിക്കണം. ഇതൊക്കെയാണ് റസൂൽ പറഞ്ഞത്. അവര് ഈ പരസ്പരം ഈ പറയണ ബഹുമാനാദരവിനെ പൂർണ്ണമായി കൊണ്ട് അനുസരിക്കുന്ന ജീവിതകാലത്തോളം അത് ഖൈറിലായിരിക്കും.
നേരെ മറിച്ച് ഫൈൻ തസാബവും, എല്ലാവരും സമന്മാരാണെന്നുള്ള ഒരു ധാരണ വന്നു കഴിഞ്ഞാൽ യഹ്ലിക്കൂൻ, അത് നാശത്തിന്റെ തുടക്കമായി. അപ്പൊ അതാണ്, ഞാനും ഓനൊക്കെ കണക്ക് തന്നെയാണ്, ഞാനും അയാളൊക്കെ കണക്ക് തന്നെയാണ്. ഈ ഒരു ധാരണ നമ്മളിൽ വന്നു കഴിഞ്ഞാൽ യഹ്ലിക്കൂൻ, അതവരെ നാശത്തിന്റെ തുടക്കമായി. ഇതാണ് മഹാനാവുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു,
റളിയല്ലാഹു അൻഹു.
തൂശിക്കുൽ ഖുറ അൻ തഖരിബ, എല്ലാ പ്രദേശങ്ങളും നാശപ്പെടാൻ അതിന്റെ കാലം അടുത്തായിട്ടുണ്ട്. നാശങ്ങളായിരിക്കും ഓരോ പ്രദേശങ്ങൾക്കും സംഭവിക്കാം. എത്ര വയ്യ ആമിറ, ആ പ്രദേശങ്ങളിലൊക്കെ അത് ആ പ്രദേശം നാശപ്പെടാതിരിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വയർന്നു നടക്കുന്നുണ്ട്. പള്ളിയിലാണെങ്കിൽ 5 വക്തിൽ ഉസ്താദിന്റെ പ്രസംഗം ഉണ്ടാവും, എല്ലാ ദിവസവും രാത്രി വയറുകളുണ്ടാവും. പഴയകാലത്ത് ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. പഴയകാലത്ത് റമദാനിക്ക് ഒരു വയറുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പള്ളിയെടുക്കാനോ മദർസുണ്ടാക്കാനൊക്കെ ഒരു വയറുണ്ടാവുള്ളൂ. ഈ വെള്ളിയാഴ്ച ജുമാന്റെ ശേഷം ഉസ്താദ് പ്രസംഗിക്കുന്ന പ്രസംഗം ഉണ്ടാവും. എന്നങ്ങനല്ല. അതാണ് വയ്യ ആമിറത്തുന്നു. അവിടെ ദീനിയാവുന്ന സംരംഭങ്ങൾ ഉണ്ടാവാൻ ആവശ്യമാവുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കണ്ട പഴയ കാലത്തുള്ളതിനേക്കാൾ ദീനിയായ സംഘടനകളും ഒക്കെ ഉണ്ട്, സാംസ്കാരികമായ സംഘടനകളുണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും നാശപ്പെടാൻ അതടുത്താവും. എപ്പോഴെന്നറിയോ? ഇതാ അല ഫുജാറുഹാ അബ്റാറഹാ. നാട്ടിലുള്ള തമ്മാടികള് നാട്ടിലുള്ള നല്ല ആളുകളേക്കാൾ അവരെന്തായിക്കാൾ ആധിപത്യം അവർക്കായിത്തീരും. തമ്മാടികൾക്ക് ആധിപത്യമാവും. നമ്മളെ പ്രസ്ഥാനങ്ങൾക്കാണെങ്കിലും നമ്മളെ സംഘടനകൾക്കാണെങ്കിലും നമ്മുടെ സ്ഥാപനങ്ങൾക്കാണെങ്കിലും നേതൃത്വം നൽകുന്നവർ അത് തമ്മാടികളായി മാറും. എന്നിട്ട് നല്ലതായ ആളുകളെ അടിച്ചമർത്തുക. ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായി തീർന്നാൽ അവിടെ നന്മയാണെന്ന് മനസ്സിലാക്കണ പല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും, എന്നാലും നാശമായിരിക്കും ഉണ്ടാവുക. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന്റെ അടിസ്ഥാനം പറഞ്ഞു. മനുഷ്യർ പരസ്പരം ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കായി, ബഹുമാനിക്കേണ്ട സാധനങ്ങളെ ബഹുമാനിക്കായി, ബഹുമാനിക്കാതെയും ബഹുമാനിക്കപ്പെടേണ്ട സംഘടനകളെ ബഹുമാനിക്കപ്പെടാതെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ആ ബഹുമാനിക്കണ കാലത്തോളം അവർക്ക് ഗുണമുണ്ടാവും. നേരെ മറിച്ച് എല്ലാവരും സമന്മാരാണ്, ആരും ആരെയും ബഹുമാനിക്കണ്ട, ആർക്കും ആരോടും ബാധ്യതയില്ല, ആരും ആരോടും കടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു ധാരണ വന്നു കഴിഞ്ഞാൽ അവിടെ യഹ്ലിക്കൂൻ, അവർ നാശത്തിന്റെ തുടക്കമായി. ഇതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെ. അപ്പൊ അടിസ്ഥാനപരമായി മൂല്യങ്ങൾ, ആ മൂല്യങ്ങളൊക്കെ പാടെ അതിനെ ചവിട്ടി പൊതിച്ചുകൊണ്ടിട്ട് തമ്മാടികൾ ആധിപത്യം ചെലുത്തുന്നതായ ഒരു സ്വഭാവങ്ങൾ നാടുകളിലൊക്കെ പടർന്നു വന്നിരിക്കാൻ തുടങ്ങുന്നത്. അതന്നെയാണ് പറഞ്ഞത് ഫാഫ്തൗ ബിഗൈരി ഇൽമ. യഥാർത്ഥ ആലിമീങ്ങൾ ഇവിടെ ഇല്ലാതെ, അറിവില്ലാതെ മതവിധികൾ പറയണതായ ഒരു കാലഘട്ടം. അങ്ങനത്തെ കാലഘട്ടം വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്വീകരിച്ചു പോകുന്നതായ ഒരു റൂട്ടുണ്ട്, നമ്മൾ നടന്നു പോരുന്നതായ ഒരു റൂട്ടുണ്ട്. ആ റൂട്ട് വന്ന് അണുമണി തൂക്കം നമ്മൾ തെറ്റാതിരിക്കാം. നമ്മളിപ്പോ ഈ ഇവിടെ പല വിധ ഈ പ്രസ്ഥാനങ്ങളുണ്ട്. അവർ ഓരോന്നിനും അതിനായത്തുണ്ടോ അതിന് ഹദീസുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ ആയത്തും ഹദീസൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ വിശ്വസിക്കുന്ന ഈ വിശ്വാസവും നമ്മുടെ ഈ ആചാരങ്ങളും ഈ കർമ്മങ്ങളൊക്കെ മഹാന്മാരാവുന്നതായ അയിമ്മത്ത് മശായിഖന്മാർ മുഖേന ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത, ഒരു ഖിലാഫുലൗല പോലും ചെയ്യാത്ത മഹാന്മാർ മുഖേന വിശുദ്ധമായ പരമ്പരയിൽ കൂടി ലഭിക്കപ്പെട്ടതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അതിന് എന്താണ്, അതിനായത്തുണ്ടോ ഹദീസുണ്ടോ എന്ന് ചോദിച്ച് ഇതാണ് അലമുനബിയൂക്കും മലാമാത്തത്തെ നസറുഷയാത്തി. പല കള്ള തരീഖത്തുകൾ ഇവിടെ വരും. ബാഹ്യമായി നോക്കുമ്പോൾ അത് തരീഖത്താണെന്ന് പറയും. അവർക്ക് ദിക്റുകൾ ഉണ്ടാവാം. പക്ഷേ ആ ദിക്റുകളൊക്കെ ഉണ്ടെങ്കിലും യഥാർത്ഥ തരീഖത്തുകളിൽ നിന്നും വ്യതിചലിച്ചതായിരിക്കും അതിന്റെ സ്വഭാവങ്ങളൊക്കെ. കാരണം യഥാർത്ഥ തരീഖത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ ശരീരത്തിന്റെ ശരിയായ റൂട്ടിൽ കൂടി സഞ്ചരിപ്പിക്കുക എന്നുള്ളതാണ്. അതാണ് മഹാന്മാരാവുന്ന മശായിഖന്മാരൊക്കെ അവിടെ ചെയ്തത്. ഈ ഷെയ്ഖുത്തായിഫത്ത് ജുനൈദുൽ ബഗ്ദാദി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ മശായിഖന്മാരിൽപ്പെട്ട വലിയ മഹാൻ അവർ പറഞ്ഞു, യഥാർത്ഥ ഈ ശരീരത്തിന്റെ ആ ശരിയായ അതിന്റെ അടിസ്ഥാനങ്ങൾ ഏതൊക്കെയാണോ അതടിസ്ഥാനത്തിലാണ് നമ്മളെ ഈ ശരീരത്തുകളൊക്കെ നമ്മളെ ശരീരത്തുകളൊക്കെ എന്തായിട്ടുള്ളത്, അതിൽ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, അതിനെ സംവിധാനിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ്. യഥാർത്ഥ ശരീരത്തിനോട് എതിരായ നിലക്കുള്ള വല്ല തരീഖത്തുമായി ആര് വന്നാലും ഫലാ തത്തബിഉഹു, അവനോട് നീ പിൻപറ്റാൻ പാടില്ല. അവൻ ശരീരത്തിന്റെ സ്വഭാവങ്ങളില്ലെങ്കിൽ വഇൻ സഹ ഫീ നഫ്സിഹി, സ്വന്തം നിലക്ക് ചിലപ്പോൾ അവൻ നല്ലവനാവാം, എന്നാലും പിൻപറ്റാൻ പാടില്ല. അപ്പൊ പല കള്ളന്മാരും വിവരമില്ലാത്തവരും ശരീരത്താന്ന് പറഞ്ഞു പല സാധനങ്ങളുമായി വരുമ്പോ നമ്മളും മനസ്സിലാക്കും, നമ്മളോടും പറയും അവിടെ എന്താ ദിക്റില്ലേ സ്വലാത്തില്ലേ എന്നൊക്കെ പറയും. ദിക്റും സ്വലാത്തും ചാപ്പാടൊക്കെ ഉണ്ടാവും. പക്ഷെ അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് തകരാറെന്നുള്ളത് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കിയപ്പോ വന്നതായ ഒരു റൂട്ടുണ്ട്. റളിയല്ലാഹു والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه. അപ്പൊ അവരുടെ ومن يشاقق الرسول من بعد ما تبين له ويتبع غير سبيل المؤمنين, ആ മുഅ്മിനീങ്ങൾ ആ ഖൈറുൽ ഖുറൂൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ മുഅ്മിനീങ്ങൾ, അതാണ് ആ 3 നൂറ്റാണ്ട് അല്ലെങ്കിൽ 4 നൂറ്റാണ്ടുള്ള മുഅ്മിനീങ്ങൾ. അവരെ ആ വഴിയിൽ മാത്രം പിന്തുടർന്നു പോവാം. ആ വഴി അല്ലാത്ത വഴിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് അപകടമായിരിക്കുന്നു വിശുദ്ധ ഖുർആന്റെ പരസ്യമായ പ്രഖ്യാപനം. അപ്പൊ അതുകൊണ്ട് വിശുദ്ധമായ പരമ്പരയിൽ കൂടി വളരെ വിശുദ്ധമാവുന്ന ഒരു പാരമ്പര്യം, അതിൽ കൂടിയാണ് നമുക്ക് ഇത് ലഭിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അതിനെ എന്റെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിലേക്ക് ശക്തി പകര അതിന്റെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി ആദ്യവാരത്തിൽ കാസർഗോഡ് കുനിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. അതിന് മുമ്പായിട്ട് വലിയ വിശാലമായ സ്ഥലത്ത് 10-30,000 ആളുകളിലധികം പങ്കെടുക്കുന്ന ക്യാമ്പുകളുണ്ടാവും. അവസാനം ലക്ഷങ്ങൾ പങ്കെടുക്കുന്നതായ സമ്മേളനം ഉണ്ടാവും. വിദേശത്തുള്ള പണ്ഡിതന്മാർ, നമ്മുടെ നാട്ടിലുള്ള പണ്ഡിതന്മാർ എല്ലാവരും സംബന്ധിക്കുന്ന മറ്റ് പ്രമുഖരാവുന്നതായ വ്യക്തികൾ, മന്ത്രിമാർ, പിന്നെ തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ പങ്കെടുക്കുന്നതായ ഒരു വലിയൊരു സമ്മേളനമായി. അപ്പൊ ആ സമ്മേളനത്തിന്റെ പ്രമേയം, അതിന്റെ പ്രമേയ പ്രഭാഷണമാണ് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഇവിടെ നിർവഹിക്കുന്നത്. അത് നല്ലവണ്ണം ശ്രദ്ധാപൂർവം അത് ശ്രദ്ധിച്ച് കേട്ട് അതിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഇവിടെ ഇരുന്നു കൊണ്ടിട്ട് ഈ സദസ്സിനെ ഭംഗിയാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണമെന്ന് എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് ഈ മഹല് ഉണ്ടാക്കാൻ വേണ്ടി അതിനു വേണ്ട സംവിധാനം ഒരുക്കി തന്ന മൂപ്പര പേരെന്താ മൊയ്തീൻ സാഹിബിനും അതുമായി സഹകരിച്ച് അതിന് വേണ്ട സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കി ആ സൗധം നിർമ്മിക്കാൻ വേണ്ടി പ്രവർത്തിച്ച നിങ്ങൾക്കെല്ലാവർക്കും, ആരെല്ലാണ്ടോ അവർക്കൊക്കെ, അതിന് നേതൃത്വം നൽകിയവർക്കും ഒക്കെ അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറിനെയും ബർക്കത്തിനെയും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കട്ടെ.
ആമീൻ.
അവരോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും, നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
അവർക്കും നമുക്കൊക്കെയുള്ള വിശ്വാസത്തിന് ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ വിശ്വാസത്തിന്റെ പേരിലും ഈ അഖീദന്റെ മേലിലും ഈ ആചാരങ്ങളുടെ മേലിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയുറപ്പിച്ച് തരട്ടെ.
ആമീൻ.
അതിനുവേണ്ടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
എല്ലാവിധ ഈ കക്ഷികൾക്കുള്ള ശ്രദ്ധകളെ തൊട്ട് കള്ള തരീഖത്തുകൾക്കുള്ള ശ്രമം തൊട്ടൊക്കെ അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും നമ്മളെ മക്കളെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ.
ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മളെ കുടുംബത്തെയും ഒക്കെ അല്ലാഹു സാലിഹീങ്ങളാക്കട്ടെ.
ആമീൻ.
സാലിഹീങ്ങളോടുള്ള സ്വഹബത്ത് കൊണ്ട് അർഹമുർ റഹീമീനായ അല്ലാഹ് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്കുള്ള ഹൃദയത്തിലുള്ള എല്ലാ മോശമായ സ്വഭാവങ്ങളെയും ദൂരീകരിക്കണേ തമ്പുരാനെ.
ആമീൻ.
മഹ്മൂദത്താവുന്ന സ്വഭാവങ്ങളെ കൊണ്ട് ഞങ്ങളെ ഹൃദയത്തിൽ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഞങ്ങൾക്കുള്ളതായ വിവാഹപ്രായമെത്തി നിൽക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ അവരുടെ അനുയോജ്യരാവുന്ന സാലിഹ്യങ്ങളും സാലിഹാത്തുമാവുന്ന ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും പ്രദാനം ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്കൊക്കെയുള്ള മക്കൾക്കുള്ള ദാമ്പത്യ ജീവിതം അത് സുഖ സമ്പൂർണ്ണമായി കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അവരെ അവരെ അണന്റെ ഇടയിലൊക്കെ നല്ല നിലയ്ക്ക് ഒരുമിച്ച് കൂട്ടി കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
ഖിയാമത്ത് ഞങ്ങളിൽ നിന്നുണ്ടാവുന്ന സർവ്വ മക്കളെയും ഞങ്ങളെ കുടുംബ പരമ്പരയിൽ നിന്ന് വരുന്ന സർവ്വ മക്കളെയും സാലിഹികളായ മക്കളാക്കണേ തമ്പുരാനെ. ആ മക്കളൊക്കെ എല്ലാവിധ ഷെറുകളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളൊക്കെ സാഹിര്യങ്ങൾ, ഹാസിദീങ്ങൾ, വാലിമീങ്ങൾ, മുസ്ലിങ്ങൾ, മുഫ്തിനീങ്ങൾ, മൂത്തദീങ്ങൾ തുടങ്ങിയ സർവ്വ ഷെറുകൾക്കുള്ള ആളുകളെ ഷെറുകളെ തൊട്ടും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഈ രാജ്യത്ത് ധാരാളം ഖൈറിനെയും ബർക്കത്തിനെയും ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
ഇവിടെ ഒരുമിച്ച് കൂടി എല്ലാവർക്കും ഖൈറും ബർക്കത്തും ചൊരിഞ്ഞു കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അർഹമുർ റഹീമീനായ അല്ലാഹ്, അവിടെയുള്ള എല്ലാവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മദ്രസകളും അതുപോലെ തന്നെ ദീൻ പഠിപ്പിക്കുന്ന എല്ലാ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിലൊക്കെ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
മസാജിദുകളിൽ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
എല്ലാവിധ സംഗതിയിലും ഖൈറിനെയും ബർക്കത്തിനെയും ധാരാളം വർദ്ധിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ.
എല്ലാ മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ. ആമീൻ.
ശൈത്താന്റെ ശർമ്മ തൊട്ട് കാത്തു രക്ഷിക്കണേ തമ്പുരാനെ.
ആമീൻ.
മശായിഖ് അജ്ദാദിന്റെ ഹുദൂർ കൊണ്ട് നീ ഞങ്ങളെ മരണസമയത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കുള്ള ഖുബൂറുകളെയും സുഖ പൊങ്കാവനാക്കണേ അല്ലാഹ്.
ആമീൻ.
അവർക്കുള്ള തെറ്റുകുറ്റങ്ങളെ വിട്ടുകൊടുത്ത് മാഫാക്കണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ നന്മകളെ കബൂൽ ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള ജോലിയിലും മറ്റു ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളിലും പ്രത്യേകിച്ച് ഞങ്ങളോട് ബന്ധപ്പെട്ട് വിദേശത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ തമ്പുരാനെ.
ആമീൻ.
അവർ ഞങ്ങളൊക്കെ എല്ലാവിധ ബുദ്ധിമുട്ട് പ്രയാസങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്കും അവർക്കും ഞങ്ങളോടും അവരോടും ബന്ധപ്പെട്ടവർക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങളെയും ശിഫിയാക്കി തരണേ തമ്പുരാൻ.
ആമീൻ.
മാരകമായ രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങളെയും നീ ശിഫിയാക്കി തരണേ തമ്പുരാൻ.
ആമീൻ.
കഅബത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അള്ളാഹിന്റെ റസൂൽ മദീനത്തിൽ നിന്ന് സിയാറത്ത് ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് ഞങ്ങൾക്കൊക്കെ നീ നൽകണേ തമ്പുരാനെ.
ആമീൻ.
ഉംറനെ കബൂൽ ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
ഹജ്ജിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
സിയാറത്തിനെ കബൂൽ ചെയ്യണേ അല്ലാഹ്.
ആമീൻ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
آمين. ആമീൻ.
ആമീൻ برحمتك എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും. പിന്നെ ഈ ബക്കറ്റ് വരുന്നുണ്ടല്ലോ, അപ്പൊ ബക്കറ്റിന് എല്ലാവരും സഹായിച്ചു കൊടുക്കണം. ബിസ്മില്ലാ.